നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിൽ പലയിടങ്ങളിലും ഇടിയോടുകൂടിയ മഴയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ സൂചന നൽകുന്നത്. UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ തണുത്ത കാലാവസ്ഥയാണ്. UAEയിലെ വടക്കൻ എമിറേറ്റുകളിൽ പലയിടങ്ങളിലും ഇന്നലെയും മഴയുണ്ടായിരുന്നു. ശക്തമായ കാറ്റും വീശുന്നുണ്ട്. Fujairah, Ras al Khaimah, Al Ain എന്നിവിടങ്ങളിൽ ഗൾഫ് മേഖലയിൽ പലയിടങ്ങളിലും ഇടിയോടുകൂടിയ മഴയാണ് പെയ്യുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. UAEയിലെ പലയിടങ്ങളിലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. ഇന്നു മുതൽ ഇടിയോടുകൂടിയ ശക്തമായ മഴ പെയ്തേക്കാമെന്ന സൂചനയും നൽകുന്നുണ്ട്. സൗദിയിലെ റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിൽ ഇന്നലെ ഇടിയോടുകൂടിയ മഴ പെയ്തിരുന്നു. ബഹ്റൈനിൽ രാവിലെയായിരുന്നു മഴ പെയ്തത്. ദോഹയിലും കുവൈറ്റിലും ഇടിയോടുകൂടിയ നല്ല മഴ ലഭിക്കുകയുണ്ടായി. അതേസമയം ഒമാനിൽ ഇന്നു മുതൽ 22 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് Public Authority for Civil Aviation അറിയിച്ചു. ഇറാന്റെ തെക്കൻ മേഖലയിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദമാണ് കാരണം. Musandam, Buraimi, Batinah, Dhahira, Dhak, Liya, Muscat, Sharqiya എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ ആലിപ്പഴ വർഷത്തോടെ ശക്തമായ മഴ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ശക്തമായ മഴയ്ക്ക് പിന്നാലെ രാജ്യം തണുപ്പിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനകളും നേരത്തെ പുറത്തു വന്നിരുന്നു. റാസൽ ഖൈമയിലെ ജബൽ അൽ ജൈസ് മലനിരകളിൽ 9.5 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില ഉണ്ടായിരുന്നത്. തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു. കടലിൽ നിന്നും ശക്തമായ തിരകളാണ് തീരത്തേക്ക് അടിച്ചു കയറുന്നത്. ഒമാൻ തീരത്ത് കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. UAEയിലും ഒമാനിലും മലയോര മേഖലകളിൽ മഴയുണ്ടായിരുന്നു. അബുദാബിയിലെ അൽ ദഫ്ര, അലൈൻ, വടക്കൻ എമിറേറ്റുകളിലെ പർവ്വത മേഖലകൾ എന്നിവിടങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആകാശം മേഘാവൃതമായാണ് തുടർന്നത്. ഒമാനിൽ സാമാന്യം ഭേദപ്പെട്ട മഴയും ലഭിച്ചു. അതേസമയം മഴ കനത്ത നാശം വിതച്ച UAEയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിരുന്നു. ഒമാനിൽ ഇടയ്ക്കിടെ മഴ പെയ്തതിനാൽ ശുചീകരണ പ്രവർത്തനത്തിന് താമസം നേരിട്ടിരുന്നു. ഒമാൻ തീരത്ത് 6 അടി വരെ ഉയരത്തിൽ തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. UAEയുടെ വടക്ക് മേഖലയിൽ പലയിടങ്ങളിലും മഴ തുടരുന്നുണ്ടായിരുന്നു. ഗൾഫ് മേഖലകളിൽ ഇടയ്ക്ക് മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരുന്നെങ്കിൽ വീണ്ടും മഴ ശക്തമാകാനുള്ള സാധ്യതകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.